ലൈറ്റ് എവിടുന്ന? ഓക്കേ യാദു കം. ഇന്ന് യാദുക്കുട്ടൻ്റെ എന്റെയും കൂടിയിട്ടുള്ളോടു കുട്ടി day in my life video ആണ്. ഹായ് ബൈ യാദു, welcome പറഞ്ഞേ, welcome back to our channel എന്ന് പറഞ്ഞേ, welcome back to our channel എന്ന് പറഞ്ഞ യാദു. ഫുഡ് കഴിക്കാനുള്ള കസേര എടുത്തിട്ട് വന്നേ യാദുവിൻ്റെ അടുത്തെ. ആ ചെയർ എടുത്തിട്ട് വന്നു. ആ എവിടെ വെക്കുക? നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വെക്കില്ലേ യാദു? ആ ഹെൽപ്പ് ചെയ്യണോ അമ്മ? ശരി, ഫുഡ് കഴിക്കാൻ റെഡി യാദുമാനി? ഹായ്.
അപ്പോൾ ഇതേ വീഡിയോയിൽ കണ്ട പോലെ ഇന്ന് എൻ്റെയും യാദുമോൻ്റെ ഒരു കുഞ്ഞ് day in my life video ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അതേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ യാദുവിന് കൊടുക്കുകയായിരുന്നു, കുറേ പാട്ടും കഥയൊക്കെ പറഞ്ഞിട്ട്. ബ്രേക്ക്ഫാസ്റ്റിന് അമ്മ നല്ലൊരു സ്പെഷ്യൽ പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. അത് കറി ഉണ്ട്, കറി ഇല്ലാണ്ട് തന്നെ നമുക്ക് കഴിക്കാനൊക്കെ പറ്റും. കുഞ്ഞു മക്കൾ ക്യാരറ്റും ഇതൊക്കെ കഴിക്കാത്തവരാണെങ്കിൽ ഇത് വളരെ യൂസ്ഫുള്ളാണ്. റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതേ ഞാനും അങ്ങനെ വേഗം ഫുഡ് കഴിക്കുകയാണ്. അപ്പോഴേക്കും യാദുമോൻ അവിടെ വെള്ളമൊക്കെ ഒഴിച്ച് കളയുന്നുണ്ട് കേട്ടോ.
ഇഷ്ടായോ ഇത് സ്പെഷ്യൽ പുട്ട്? മമ്മി ഉണ്ടാക്കിയ പുട്ട് കുട്ടിച്ച് ഇഷ്ടായോ? അടിയോ എവിടെയൊക്കെ പോയി. കഴിച്ചോളൂ. അത് ഇരുന്നിട്ട് അപ്പളിച്ച അമ്മ വേഗം പോയിട്ട് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഓടിയടാ. ആ എന്താ പഠിക്കണേ? കാക്ക എവിടെ പോഞ്ഞാ? Very good. Peacock എവിടെയാ? ഞാൻ പഠിച്ചോളൂ കേട്ടെല്ലാം.
അമ്മ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫുഡ് കഴിച്ചതിൻ്റെ ഇവിടെ കുറച്ച് ഇങ്ങനെ ക്ലീനിങ്ങും കിച്ചണൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേഗം വരാം. എന്താ പൊന്നാ? അവനെ ഉണ്ണീനെ അവിടെ ഒരു പില്ലോ ബുക്കൊക്കെ കൊടുത്ത് ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു, അടിക്കൽ തുടയ്ക്കലും പിന്നെ കിച്ചൺ ഒതുക്കൽ, അങ്ങനെ പാത്രം കഴുകൽ, അങ്ങനെ അങ്ങനെ. അപ്പോൾ ഞാൻ വേഗം പണികളൊക്കെ നോക്കിയിട്ടുണ്ട്, കുറച്ച് സ്പീഡാക്കിയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ടൈം സ്ലാപ്പിൽ. പിന്നെ അത് വേഗം അടിക്കലൊക്കെ കഴിഞ്ഞു. യാതൊന്നും പിന്നാലെ നടന്ന് ഓരോന്ന് ഞാൻ അതിനെ ചെയ്യുമ്പോൾ ഇടുന്നുണ്ട്.
ടാറ്റ പറഞ്ഞേ, ടാറ്റ ടാറ്റ.
പിന്നെ അത് ഞങ്ങൾ റെഡി ആയിട്ട് ഒന്ന് ടൗൺ വരെ പോവാണ് കേട്ടോ പർച്ചേസിങ്.
അത് അത് ഇങ്ങോട്ട് നോക്കിയേ.
ആദ്യമായിട്ട് കേട്ടോ ഞാനും യാദുമോനും ഒറ്റയ്ക്കൊരു പർച്ചേസിങ് അല്ലെങ്കിൽ ഞങ്ങൾ മാത്രമായിട്ടൊരു യാത്ര പോണത്. കാരണം അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും എപ്പോഴും വിളിക്കുകയാണ് ചെയ്യാറ്, എപ്പോഴും നമുക്ക് എല്ലാവരും വിളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ ഞങ്ങൾ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഉണ്ണിനെയും കൊണ്ടാണ് പോകണം. എനിക്ക് ബാങ്കിലേക്കൊക്കെ പോകണം, വേറെയും കുറേ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു യാദുവിനെയും കൊണ്ടൊന്ന് കറങ്ങാമെന്ന്. അപ്പോൾ ആദ്യം അമ്മയുടെ അടുത്ത് പോയിട്ടൊരു കുട വാങ്ങിച്ചു കേട്ടോ. വേറെ കുറേ സ്ഥലങ്ങളിലേക്ക് പോകണ കാരണം നടക്കണ്ടേന്ന് പറഞ്ഞു.
ടാറ്റ.
അങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്ന് കുടയൊക്കെ വാങ്ങിച്ചു ഫസ്റ്റ് സൗത്ത് ഇന്ത്യൻ ബാങ്കിലോട്ടാണ് പോയത്. പിന്നെ അവിടെ നിന്ന് നേരെ എസ് ബി ഐ ബാങ്കിലോട്ട് പോയി. അങ്ങനെ ബാങ്കിലത്തെ പർപ്പസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളുടെ ടോയ്സൊക്കെ വിൽക്കുന്ന ഷോപ്പിലോട്ടാട്ടോ പോയത്. എനിക്ക് അവിടെ നിന്നൊരു സാധനം വാങ്ങാണ്ടായിരുന്നു യാദുമോന്.
അതിട്ടാ
അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചൊരു സാധനം ആ ഷോപ്പിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് യാദുക്കുട്ടനൊരു കുഞ്ഞ് ബിൽഡിംഗ് മേക്കർ പോലത്തെ ഒരു ടോയ് വാങ്ങിച്ച് നേരെ നമ്മൾ ജ്യൂസ് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് ഞാനും യാദും കൂടെ പോയി. യാദുക്കുട്ടന് ഫസ്റ്റ് തന്നെ ബേക്കറി പോയപ്പോൾ ലോലിപോപ്പ് വേണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഞാൻ ഓർഡർ ചെയ്തത് മിനി ഫലൂഡയായിരുന്നു. ആസ് യൂഷ്വൽ ഞാൻ എപ്പോഴും അവിടെ നിന്ന് അതാ കഴിക്കാതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവിടുത്തെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു ചിക്കൻ റോളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ യാദുക്കുട്ടനും ഞാനും കൂടെ അതൊക്കെ കഴിച്ച് നമ്മൾ യാദുക്കുട്ടൻ്റെ സാധനം വാങ്ങാൻ വേണ്ടി സൂപ്പർ മാർക്കറ്റിലോട്ട് പോയിട്ടോ. വേറെ ഒന്നുമല്ല, കുഞ്ഞു മക്കളൊക്കെ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇതാണ് കേട്ടോ വാങ്ങാൻ പോയത്. അവിടെ അതുണ്ടായിരുന്നു. പിന്നെ നമ്മളത് അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് ഒരു ഓട്ടോയൊക്കെ കയറി നേരെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ.
ഞാൻ ഒരു യാതൊരു വാങ്ങിച്ചിട്ടുണ്ട് നമ്മള്.
അങ്ങനെ നമ്മൾ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. യാദുമോൻ വലിയ വാശിയൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ബട്ട് ഓക്കെ ആയിരുന്നു. അങ്ങനെ ഇതേ വീട്ടിലെത്തി ഡോറൊക്കെ തുറന്ന് കഴിയുമ്പോഴേക്ക് തന്നെ യാദുക്കുട്ടൻ്റെ ടോയ് വെച്ചുള്ള കളി സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് യാദുക്കുട്ടനും ഫുഡ് കൊടുത്തു. ഞാനും ഫുഡ് കഴിക്കാനുള്ള കാര്യങ്ങളാണ് നോക്കിയത് കേട്ടോ. പിന്നെ അതാ ഫുഡ് കൊടുക്കാൻ ആസ് യൂഷ്വൽ എന്നത്തെയും പോലെ കുറേ കഥകളോ അതും ഇതൊക്കെ പറഞ്ഞ് കൊടുക്കാൻ കുറച്ച് ടാസ്ക്കാണ്, എന്നാലും ഫുഡൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഞാനും വേഗം ഫുഡ് കഴിച്ചു. പിന്നെ യാദുക്കുട്ടന് വാങ്ങിച്ച അത് വെച്ചിട്ട് അവൻ കളിയായിരുന്നു കേട്ടോ. അവൻ്റെ വിചാരം അതെന്തോ ടോയാണെന്ന് പറഞ്ഞിട്ട്, കാരണം അതൊരു ഹോഴ്സിൻ്റെ ഷേപ്പൊക്കെ ആയതുകൊണ്ട് യാദുമോനാണെങ്കിൽ അത് വെച്ചിട്ട് ഒരേ കളിയായിരുന്നു. പിന്നെ ദേ ഫുഡ് എടുക്കാനുള്ള അങ്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് എനിക്ക് തരും, കുറച്ച് അങ്ങോട്ട് ചെയ്യും, ഒളിച്ചേ പിടിച്ചേക്കെ പറഞ്ഞിട്ട്.
യാദു,
പിന്നെ ദേ ഞാൻ പറഞ്ഞില്ലേ ആ ടോയ് അത് വെച്ചിട്ട് അവൻ കളിയാണ്, അവൻ്റെ ടോയാന്നാണ് അവൻ്റെ വിചാരം. അതുകൊണ്ട് കുറേ നേരമൊക്കെ കളിച്ചു. പിന്നെ ഞാനും ഫുഡ് കഴിച്ചു. ഫുഡിന് ചോറുണ്ടായിരുന്നു, ഫിഷ് കറി, ചീര ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ പൊട്ടറ്റും വെണ്ടയ്ക്കും കൂടി ഒരു കറിയും ഉപ്പിലിട്ട ഇരുമ്പാമ്പുളിയൊക്കെ ആയിരുന്നു. അതെല്ലാം കൂടെ നല്ലപോലെ ഫുഡ് കഴിച്ചു. കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഒരു കറക്റ്റ് ഉച്ച സമയമൊക്കെ ആയപ്പോഴാണ് നമ്മൾ എത്തിയതും. പിന്നെ യാദുക്കുട്ടനും ഉറങ്ങി, ഞാനും അവൻ്റെ കൂടെ കിടന്ന് കുറച്ച് നേരം ഉറങ്ങി. ഉറക്കമൊക്കെ എഴുന്നേറ്റ് ദേ ആശാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ഇതാ സൈക്കിളിലൊരു റൈഡാണ്. നന്ദുചേട്ടനുണ്ട്, നന്ദുചേട്ടൻ്റെ ഒപ്പം കളിയായിരിക്കും. ആ ഒരു ക്ലിക്ക് ഇതിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞങ്ങൾക്ക് വേഗം പിന്നെ ഈവനിങ് റേഷൻ കടയ്ക്ക് പോകണമായിരുന്നു. അപ്പോൾ അമ്മ വന്നപ്പോൾ പിന്നെ അവനെയും എടുത്തിട്ട് ഞങ്ങൾ നേരെ റേഷൻ കടയിലോട്ട് പോയി. പിന്നെ അവിടുത്തെ അത് കഴിഞ്ഞ് അമ്മുമ്മ വീട്ടിലോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മമ്മയുടെ അടുത്ത്. അപ്പോൾ റേഷൻ കടയിൽ പോയിട്ട് നേരെ നമ്മൾ അമ്മമ്മയുടെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ അമ്മമ്മ അവിടെ ദോശയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ യാദുക്കുട്ടന് വേണമെന്നൊക്കെ ചോദിച്ചപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞു.
എനിക്ക് വേണ്ട അമ്മ.
അത് കഴിഞ്ഞിട്ട് അവിടെ അമ്മമ്മ ബൂസ്റ്റ് ഉണ്ടാക്കിയിട്ട് യാദുവിന് കൊടുത്തിട്ട് അത് ഇത്തിരീശം കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മളിത് വീട്ടിലെത്തി നൈറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇരിക്കണതാണ് യാദുക്കുട്ടൻ.
ട്രെയിൻ ഉണ്ടാക്കിയ അത് ഫുഡ് കഴിച്ചു കഴിഞ്ഞില്ലേ കുഞ്ഞുമണി? ഇനി ട്രെയിൻ ഉണ്ടാക്കിയിട്ട് തന്നെ അമ്മച്ചി
ഉറക്കം വന്ന് തൂങ്ങി മോനെ.
കുക്കറിണ്ടോ?
പിന്നെ കുറച്ച് നേരം അമ്മയുടെ ഒപ്പം കളിച്ച് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് യാദുക്കുട്ടൻ ഉറങ്ങി.
ഓ.
അപ്പോൾ ഞങ്ങളുടെ ഒരു ദിവസത്തെ വിശേഷം അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.